മലയാള സിനിമകൾ അന്യഭാഷകളിലേക്ക് മൊഴി മാറ്റുന്നത് വളരെ കൂടുതലാണ്. മലയാളത്തിൽ ഹിറ്റായ ചിത്രങ്ങൾ പലതും ഇന്ന് മൊഴി മാറ്റി യൂട്യൂബിലൂടെ അന്യഭാഷകളിൽ ലഭ്യമാണ്. യൂട്യൂബിൽ മൊഴിമാറ്റി ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരെ നേടിയ മലയാള സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഏറ്റവും വലിയ കാഴ്ചക്കാരെ നേടിയത് മോഹൻലാൽ നായകനായ പുലിമുരുകനാണ്. Sher Ka Shikaar എന്ന് പേര് നൽകിയ ചിത്രം യൂട്യൂബിൽ കണ്ടത് 111 മില്യൺ കാഴ്ചക്കാരാണ്. മലയാളത്തിൽ 100 കോടി ക്ലബിൽ കയറിയ ചിത്രം ലാലേട്ടന്റെ കരിയർ ബെസ്റ്റ് ആക്ഷൻ സിനിമയാണ്. ബി ഉണ്ണികൃഷ്ണൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ വന്ന് വലിയ ഹിറ്റാവാതെ പോയ ചിത്രമാണ് വില്ലൻ. വലിയ സ്റ്റാർ കാസ്റ്റ് ഉള്ള ഈ ചിത്രം ഹിന്ദിയിലേക്ക് മൊഴിമാറ്റിയപ്പോൾ കോൻ ഹേ വില്ലൻ എന്നായിരുന്നു പേര് നൽകിയത്. യൂട്യൂബിൽ ഈ സിനിമയ്ക്ക് 66 മില്യൺ കാഴ്ചക്കാരെ ലഭിക്കുകയുണ്ടായി. ദിലീപ് നായകനായി വന്ന ആക്ഷൻ ത്രില്ലർ ചിത്രമായിരുന്നു Jack and Daniels. Arjun police വേഷത്തിൽ വന്ന ചിത്രം കേരളത്തിൽ വലിയ ഹിറ്റായിരുന്നില്ല. എന്നാൽ ഇതേ പേരിൽ ഹിന്ദിയിലേക്ക് ഡബ് ചെയ്തു വന്ന സിനിമയ്ക്ക് യൂട്യൂബിൽ 60 മില്യൺ കാഴ്ചക്കാരാണ് ഉണ്ടായിരിക്കുന്നത്. ദുൽഖർ സൽമാൻ നിത്യ മേനോൻ ജോഡികൾ വന്ന റൊമാൻറ്റിക് ചിത്രമായിരുന്നു 100 ഡേയ്സ് ഓഫ് ലവ്. ചിത്രം മലയാളത്തിൽ വലിയ ഹിറ്റാകാതെ പോയ ഒരു സിനിമയാണ്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന് 47 മില്യൺ കാഴ്ചക്കാരെ നേടാൻ സാധിച്ചിട്ടുണ്ട്. ദുൽഖർ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിൽ വന്ന ഫാമിലി എന്റർടൈനറായിരുന്നു ജോമോന്റെ സുവിശേഷങ്ങൾ. മലയാളത്തിൽ ഹിറ്റായ സിനിമയുടെ ഹിന്ദി പതിപ്പ് യൂട്യൂബിൽ ലഭ്യമാണ്. അതേപോലെ മോഹൻലാൽ നായകനായി വന്ന ബിഗ് ബ്രദർ എന്ന ചിത്രവും ഹിന്ദിയിൽ ലഭ്യമാണ്. ഈ രണ്ട് ചിത്രങ്ങൾക്കും 36 മില്യൺ കാഴ്ചക്കാരാണ് ഉള്ളത്. മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ പരാജയ ചിത്രമായിരുന്നു പരോൾ. കേരളത്തിൽ തിയേറ്ററുകളിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കാത്ത ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന് 17 മില്യൺ കാഴ്ചക്കാരുണ്ട്.